വളയം കാലിക്കൊളുമ്പിൽ കൃഷിസ്ഥലത്ത് ജോലിയിലേർപ്പെട്ട തൊഴിലാളികൾക്കു നേരെ കടന്നലാക്രമണം. ഇന്ന് രാവിലെ 10:30-ഓടെയായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും വടകര ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വളയം കാലിക്കൊളുമ്പിൽ
5 പേർക്ക് കടന്നൽ കുത്തേറ്റു. കൃഷിസ്ഥലത്ത് ജോലിയിലേർപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് കടന്നൽ കുത്തേറ്റത്. ഇന്ന് രാവിലെ 10:30-ഓടെയായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും രണ്ടുപേരെ വടകര ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
സാധാരണ നമ്മൾ ചെത്തുന്ന മാതിരി ചെത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഓടുന്ന കണ്ടിട്ട് ഞാൻ കാണുന്നു, ഇങ്ങനെ ഭയം കൊടുത്ത് ഓടുന്നല്ലേ. നോക്കുമ്പോൾ ഈച്ച മൊത്തം നാലാളെ പേരും ഈച്ച ഇതായിക്കളി പൊതിഞ്ഞള്ളി എല്ലാം ഒരേ ഏകദേശം അടുത്തടുത്ത കണ്ടത്തിലാളെ. അപ്പോൾ പരക്ക ഓടുന്ന ഞാൻ ഒരു പെണ്ണുങ്ങൾ എന്നെ വിളിച്ചാണ് തട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ എന്താ എടുത്തിട്ട് തട്ടാൻ വേണ്ടി പറഞ്ഞു. തട്ടാൻ നമ്മൾ എന്നെ പൊതിഞ്ഞില്ല. അപ്പോൾ ഞാനൊരു പെണ്ണുങ്ങൾ ഒരു ഭാഗത്തായി, രണ്ട് പെണ്ണുങ്ങൾ മൂന്ന് കൊണ്ട് വേറെ ഭാഗത്തായി പോയി. അപ്പോൾ ഞങ്ങൾ വേറെ ഓടി ഓടി 1.5 കിലോമീറ്റർ ഓടി ഞങ്ങൾ ഓടിയിരുന്നു കാട്ടിൽ പോകും. അപ്പോൾ അവിടെ ചില ഒരു ചെറിയ വയ്യുള്ളൂ, വയ്യന്നെ ഈച്ച അപ്പോഴൊക്കെ വീണിട്ട് അപ്പോൾ അതിലുള്ള കുത്തോളം കൊണ്ടൊക്കെ വീണ് പിന്നെ വീണിട്ട് പിന്നെ ഇതായിപ്പോയി. അപ്പം നമ്മൾ പ്രഷറിൽ എന്തെല്ലാം തോന്നുന്നു, ഓക്കും കണ്ണ് ഇറക്കെല്ലാം വന്ന് നമുക്കും വന്ന് തലേനെ കിടന്നു. പിന്നെ അപ്പോൾ കുറച്ച് ഓക്കെന്തോ ഒപ്പുള്ളവർക്ക് ഫോൺ വിളിച്ചിട്ട് ആരും വിളിച്ച് പറഞ്ഞാണ് ഇവരെല്ലാം അറിയുന്നതന്നെ. അല്ലെങ്കിൽ ഇപ്പം ഒന്നും ആരും അറിയൂലേ, അല്ല ആള് ഇങ്ങനെ മേലെ കണ്ടത്തില്ല, മറ്റുള്ള അങ്ങളെ. പിന്നെ ഒരു വണ്ടിയെല്ലാം കൊണ്ട് വന്നു. പിന്നെ അവരമ്മളെ എടുത്തിട്ട് കൊണ്ടുപോയി, എന്നെ എന്റെ ഒപ്പരമുള്ള പെണ്ണുങ്ങളെ വളയത്ത് കൊണ്ടുവന്നു. അപ്പോഴൊക്കെ മറ്റൊരു ആദ്യം പോയ പെണ്ണുങ്ങളെ പോലെ വളയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർ അതിൽ നമുക്ക് അതിൽ ഒരാളെ ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്, ഒരാൾ കോഴിക്കോട് കൊണ്ടുപോയി, ഒരാളെ എനിക്കൊന്ന് വളയത്ത് നിന്ന് ഡിസ്ചാർജ് ആയി തോന്നുന്നു. എനിക്ക് അവിടെ നിന്ന് ഇഞ്ചക്ഷനിൽ അടിച്ച് ഇവിടെ വന്ന് ഇവിടുന്ന് അടിച്ച്. ഇപ്പോൾ ഓല് പറഞ്ഞത് അപ്പോൾ കൊള്ളിന്റെ അരിക്കാറ്റുള്ളേന്ന് പോലും ചിലപ്പം അങ്ങനെ ആയിരിക്കാം, വലിയ കൂടാന്ന് തന്നെ വലിയ ഈച്ച ഒരുപാട് വന്നേന്.
മീമുട്ടിയിൽ ബിന്ദുവിനെയാണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. മുത്തങ്ങച്ചാലിൽ സജിന, കമല, സ്ഥലമുടമ കച്ചേരിപ്പറമ്പത്ത് കുഞ്ഞബ്ദുള്ള, ബീന എന്നിവർക്കും പരിക്കേറ്റു. ഇവരുടെ മുഖത്തും ശരീരത്തിലുമാണ് കടന്നൽ കുത്തേറ്റത്. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.